Hi friends, review bombing ഈ സാധനം നമ്മൾ കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്. കുറേ നാൾ ചർച്ച നടന്നു, ചൂട് പിടിച്ച് ചർച്ച നടന്നു, കേസുകൾ ഒരുപാടായിട്ടുണ്ട്. പല റിവ്യൂവേഴ്സിനെതിരെ കോടതിയിൽ അവിടെയൊക്കെ കേസുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോഴെല്ലാം നമ്മളെല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം, നല്ല സിനിമകൾ എപ്പോഴും വിജയിച്ചിട്ടുണ്ട്. റിവ്യൂ ഒരു ഘടകമേ ആയിരുന്നില്ല എപ്പോഴും. മോശ സിനിമകൾ എന്നായാലും അതിന് ആര് റിവ്യൂ ചെയ്താലും റിവ്യൂ ചെയ്തില്ലെങ്കിലും മോശ സിനിമ മോശ സിനിമ തന്നെയാണ്. പക്ഷേ ചില റിവ്യൂവേഴ്സ് ഇപ്പോൾ ടാർഗറ്റീവ് ആവുന്നുണ്ടോ എന്നെനിക്ക് ഒരു സംശയമുണ്ട്. കാര്യം ഞാൻ ഇപ്പം കണ്ടിട്ടുള്ള ഒരു പുതിയ സിനിമ, അതായത് നമ്മുടെ ദിലീപേട്ടൻ നായകനായിട്ട് വന്ന നമ്മുടെ പുതിയൊരു സിനിമയാണ് പ്രിൻസ് ആൻഡ് the family. ആ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. നല്ല കുടുംബ ചിത്രമാണ്. ഈ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ entertainment ചെയ്യിപ്പിക്കുന്ന ഒരു പടമാണ്. കുറ്റം കണ്ടുപിടിക്കാനായിട്ട് പോയാൽ കുറ്റങ്ങളുണ്ടാകും. അത് ഏത് പടത്തിലാണ് നമുക്ക് കുറ്റം കണ്ടുപിടിക്കാനായിട്ട് പോയാൽ കുറ്റങ്ങളുണ്ടാകും. പക്ഷേ ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പോയി കണ്ട പടമാണ്. ആ തിയേറ്ററിൽ ഞാൻ അതിൻ്റെ ഒരു തിയേറ്റർ ബംസ് എന്നൊക്കെ ഉണ്ട്, അതായത് പൾസ്, ആ തിയേറ്റർ പൾസ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അവിടെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവാണ്. എല്ലാവർക്കും ഏകദേശം ഒരു 90-95% ആ തിയേറ്ററിൽ നിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം എല്ലാവരും നന്നായി ചിരിക്കുന്ന കേട്ടിട്ട് സൗണ്ട് കേൾക്കാമായിരുന്നു, ക്ലാപ്പ് അടിക്കുന്ന സൗണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ സങ്കടം വന്നപ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് എല്ലാം നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ അടുത്തിരുന്നവരൊക്കെ നല്ല, അതായത് എല്ലാവരും ഒരുപോലെ ഒരു കാര്യം പറഞ്ഞു, ദിലീപേട്ടനെ നല്ല തിരിച്ചു വരവാണ് ഒരുപാട് നാൾക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ആ സിനിമയുടെ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയത് തിയേറ്ററിൽ നിന്ന്. അപ്പോൾ ഈ ഒരു സിനിമയെ പക്ഷേ മനഃപൂർവ്വമായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല. നല്ല പടങ്ങൾ എപ്പോഴായാലും വിജയിക്കണം. നിങ്ങൾ മോശ പടങ്ങൾ പറഞ്ഞപ്പോൾ നല്ലതാണ്. ഒരുപാട് മോശ പടങ്ങൾ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആ റിവ്യൂസ് എല്ലാം ശരിയായിട്ടുള്ളതാണ്. കാര്യം ഇപ്പം പൊതുവേ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് മാറിയിരിക്കുകയാണ് റിവ്യൂസിന്. കാര്യം അവരൊരു സിനിമയ്ക്ക് പോകണമെങ്കിൽ ഫസ്റ്റ് റിവ്യൂ കറക്റ്റായിട്ട് റിവ്യൂസ് നോക്കും. അവർ ഈ പറഞ്ഞ പോലെ മെയിൻ സ്ട്രീംസ് റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ, മെയിൻ സ്ട്രീം വലിയ വലിയ റിവ്യൂവേഴ്സ്, അവരുടെ റിവ്യൂ കേട്ടതിന് ശേഷം മാത്രമാണ് അവരൊക്കെ സിനിമയെ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുന്നത്. ഈവൻ ഞാനും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് അല്ലാതെ ചില എനിക്ക് പേഴ്സണലി ട്രെയിലർ കണ്ടിട്ട് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഫിലിംസ് ഞാൻ റിവ്യൂ കാണാതെ തന്നെ ഞാൻ പോയി സിനിമയെ തിയേറ്ററിൽ കാണാറുണ്ട്. എനിക്ക് അതാണ് ഞാനിപ്പോൾ നിങ്ങളടുത്തും പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരു ട്രെയിലർ കണ്ട് നിങ്ങൾക്ക് അതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. എന്നിട്ട് റിവ്യൂവേഴ്സിനെ കാണുക. റിവ്യൂവേഴ്സിൻ്റെ സംസാരം കേൾക്കാതിരിക്കേണ്ട, അവർക്ക് നല്ലതാണ്, ഈ ഒരു പരിധിവരെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ആ സിനിമയുടെ ആസ്വാദനം എന്താണെന്ന് മനസ്സിലാക്കുക. കാര്യം ഓരോ വ്യക്തികളുടെയും ആസ്വാദനത്തിൻ്റെ രുചി വേറെയാണ്, അല്ലേ? ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന പല പടങ്ങളും ഈ പറഞ്ഞ പോലെ ആ റിവ്യൂസിന് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട പല പടങ്ങളും എനിക്കും ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടം മറ്റു എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത് ആ കാര്യം അതിന് ഉദാഹരണമായിട്ട് ഒരുപാട് പടങ്ങളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കാര്യം നിങ്ങൾ ആലോചിച്ചു, പഴയ സിനിമകളിൽ ഇങ്ങനെ റിവ്യൂസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഒരുപാട് വലിയ കഥകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിനിമകളൊക്കെ വിജയിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ചിരിച്ച് മറിച്ച് അല്ലാതെയൊക്കെ ആയിട്ട് ഒരുപാട് പടങ്ങൾ പണ്ട് വിജയിച്ചിട്ടുണ്ട്. കാര്യം എന്താണ്, നമ്മൾ ഒരു ജസ്റ്റ് ചർച്ചകളും കാര്യങ്ങളും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുന്നു. എല്ലാവരുടെയും മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് റിവ്യൂവേഴ്സിലേക്ക് വരുമ്പോൾ അവർ ഒരുപാട് ആധികാരികമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും. കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നല്ലതായിരിക്കും. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഒരു വേറെ തമിഴ് സിനിമ ഉണ്ടായിരുന്നു, ടൂറിസ്റ്റ് ഫാമിലി എന്നുള്ള സിനിമ. അതും വളരെ ഗംഭീരമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാശ് മുടക്കി പോയി കാണാവുന്ന ഒരു പടമാണ്. ഓക്കെ, സോ റിവ്യൂവേഴ്സ്, നിങ്ങളുടെ റിവ്യൂസ് തുടങ്ങട്ടെ. നിങ്ങളെല്ലാവരും പറയുന്ന പോലെ നിങ്ങൾ സ്വന്തം അഭിപ്രായമാണ് നിങ്ങൾ പറയുന്നത്, അത് ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. അവർക്ക് പോയി കാണേണ്ടവർ കാണാം. ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ട്രെയിലറും ടീസറും കാര്യങ്ങളൊക്കെ ഇറക്കി തന്നേക്കുന്നത് നിങ്ങൾ ആ സിനിമയുടെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളത് കാണുക, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, കണ്ടിട്ട് തിയേറ്ററിൽ അഭിപ്രായങ്ങൾ എടുക്കുക, എടുത്തിട്ട് നിങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക, കൊള്ളാമല്ലോ അങ്ങനെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്.